എന്നാൽ 2021 2025 ചത്തും മലച്ച് കിടക്കുന്ന ഒരു കോൺഗ്രസ് അല്ലേ ഇവിടെ ഉള്ളത്?
ഓക്കെ, ഇത് നമ്മൾ സംസാരിച്ചു, ഇത് നമ്മൾ സംസാരിച്ചു.
സംഘടനാപരമായി മാത്രമല്ല, സംഘടനാപരമായി ഇല്ല എന്ന് മാത്രമല്ല, പാർലമെന്ററി രംഗത്ത് കോൺഗ്രസ് എവിടെയാണ്?
ഓക്കെ, അതെ.
വി.ഡി. സതീശൻ, ഇപ്പോൾ ഞാൻ പറയട്ടെ, ഞാനൊരു ചെറിയ കാര്യം പറയട്ടെ. വി.ഡി.സതീശൻ ഇപ്പോഴും പറയുന്നതാണ്, ഞാൻ പറഞ്ഞ അതാണ്, ഞാനെന്ത് പറയണമെന്ന് എനിക്കറിയില്ല. 100 സീറ്റ് കൊണ്ട് വരുമെന്നാണ് വി.ഡി.സതീശൻ ഇപ്പോഴും പറയുന്നത്. എന്ന് പറഞ്ഞാൽ നമ്മൾ കേട്ടാൽ നമുക്ക് തോന്നുന്നത് എന്താണെന്നറിയോ? 100 സീറ്റ് പറവൂരിയാരുടെ വീട്ടിലിരിക്കുകയാണെന്ന് തോന്നും. എനിക്കത് ചെന്നിട്ട് എടുത്തോണ്ട് കൊണ്ടുവന്നാൽ മതി, വീട്ടിൽ പോട്ട് കേട്ടോ എന്നാണ് അയാൾ പറയുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ടതെന്നറിയോ, കോൺഗ്രസിൽ ഏറ്റവും കൂടുതൽ സ്വാധീനമുണ്ടായിരുന്ന ഉമ്മൻചാണ്ടി എന്ന് പറഞ്ഞൊരു മനുഷ്യനുണ്ടായിരുന്നു. അയാളെക്കുറിച്ചൊക്കെ അയാളുടെ കൂടെ പോയിട്ട് വന്നിട്ട് കോൺഗ്രസിലെ പല നേതാക്കന്മാരൊക്കെ എന്നോട് പറയുന്നത് കേട്ടിട്ടുണ്ട്. ഇങ്ങനെ ഇറങ്ങി, അറിയാലോ, ഇങ്ങനെ ഇറങ്ങി ഇങ്ങനെ നടക്കും. ആ ഉമ്മൻചാണ്ടിയുടെ നേതൃത്വത്തിൽ 2011 UDFന് 2 സീറ്റിന്റെ ഭൂരിപക്ഷം കിട്ടിയത് ഉമ്മൻചാണ്ടിയുടെ നേതൃത്വത്തിൽ. ആ ഉമ്മൻചാണ്ടിയുടെ നേതൃത്വത്തിൽ പ്രവർത്തിച്ചിട്ട് പോലും 2 സീറ്റിന്റെ ഭൂരിപക്ഷം മാത്രമാണ് CPM ഉണ്ടാക്കാൻ കഴിയുന്നെങ്കിൽ ഈ സതീശൻ എന്ന് പറഞ്ഞ ഇയാളുടെ നേതൃത്വത്തിൽ പ്രവർത്തിച്ചാലുള്ള അവസ്ഥ എന്തായിരിക്കും?